Kavitha Gold and Diamonds, the versatile jewellery.
ഷൊർണുർ സെന്റ്. Mary's orthodox പള്ളിയിൽ വിശുദ്ധ ദൈവമാതാവിന്റെ ഓർമ്മ പെരുന്നാൾ ആഘോഷങ്ങൾ തുടങ്ങി. ജനുവരി 18, 19 തീയതികളിലാണ് പെരുന്നാൾ ആഘോഷം. കഴിഞ്ഞ ദിവസം വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വികാരി ഫാദർ സിബി തോമസ് കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചതോടെയാണ് പെരുന്നാൾ ആഘോഷങ്ങൾ തുടങ്ങിയത്. ജനുവരി 18, 19 ശനി, ഞായർ ദിവസങ്ങളിൽ നടക്കുന്ന പെരുന്നാളിന് മലബാർ ഭദ്രാസന മെത്രോപ്പൊലീത്ത ഗീവർഗീസ് മാർ പക്കോമിയോസ് മുഖ്യ കാർമ്മികനാകും. 18-ന് വൈകിട്ട് മെത്രോപ്പൊലീത്തയ്ക്ക് ഇടവക സ്വീകരണം നൽകും. സന്ധ്യാ നമസ്കാരത്തിന് ശേഷം ഫാദർ മാത്യു മേലെപ്പറമ്പിൽ വചന സന്ദേശം നൽകും. തുടർന്ന് ഷൊർണൂർ ടൗൺ സെന്റ് ആന്റണീസ് കത്തോലിക്ക ദേവാലയത്തിലേക്ക് ആഘോഷപൂർവമായ പ്രദക്ഷിണം, ശ്ലൈഹിക വാഴ്വ്, ആകാശദീപക്കാഴ്ച, സ്നേഹവിരുന്ന് എന്നിവ നടക്കും. 19-ന് ഞായറാഴ്ച രാവിലെ 8:30-ന് വിശുദ്ധ കുർബാന, പെരുന്നാൾ സന്ദേശം, പ്രദക്ഷിണം, ദേവാലയം സ്ഥാപിതമായതിന്റെ 80-ാം വാർഷിക ആഘോഷ സമ്മേളനം, മുതിർന്നവരെ ആദരിക്കൽ, സ്നേഹവിരുന്ന് എന്നിവ നടക്കും. ഞായറാഴ്ച വൈകിട്ട് കലാസന്ധ്യയും കൊച്ചിൻ FTC അവതരിപ്പിക്കുന്ന സാമൂഹ്യ നാടകം സ്നേഹക്കൂട എന്നിവയും മയിൽവാഹനം ഓഡിറ്റോറിയത്തിൽ അരങ്ങേറും. പെരുന്നാൾ ചടങ്ങുകൾക്ക് വികാരി father Sibi Thomas, trustee IC Ipe, secretary MS Abraham, വിവിധ കമ്മിറ്റി അംഗങ്ങൾ എന്നിവരാണ് നേതൃത്വം നൽകുന്നത്.